Quiz and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജില്ലകളിലൂടെ എന്ന പരിപാടിയിൽ കേരളത്തിലെ ഒരു പ്രശസ്തമായ ജില്ലയാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇത് തീർത്തും ഉപകാരപ്രദമായതാണ്. പി എസ് സി പരീക്ഷകൾക്കും സ്കൂൾ ക്വിസുകൾക്കും ഉപകാരപ്രദമാണ്. വീഡിയോ എല്ലാവരും മുഴുവൻ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പോയിന്റ്, കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് നിന്നും അഞ്ചാമതായിട്ടാണ് മലപ്പുറം ജില്ല സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ നോർത്തേൺ സൈഡിൽ നിന്നും, അതായത് വടക്കേ അറ്റത്ത് നിന്നും അഞ്ചാമതായിട്ടാണ് മലപ്പുറം. ആദ്യം കാസർഗോഡ്, പിന്നെ കണ്ണൂർ, പിന്നെ വയനാട്, പിന്നെ കോഴിക്കോട്, പിന്നെ അഞ്ചാമതായിട്ടാണ് മലപ്പുറം സ്ഥിതി ചെയ്യുന്നത്. പിൻ അടുത്ത പോയിന്റ്, മലപ്പുറം നഗരമാണ് ജില്ലയുടെ ആസ്ഥാനം. മലപ്പുറം ജില്ലയുടെ ആസ്ഥാനം മലപ്പുറം നഗരമാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ളത്. അടുത്ത പോയിന്റ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് മലപ്പുറം ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ ജില്ലകളുടെ വലിപ്പത്തിൽ മൂന്നാം സ്ഥാനമാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളുടെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാം സ്ഥാനത്താണ് മലപ്പുറം ജില്ലയുള്ളത്. ആദ്യം ഇടുക്കി, പിന്നീട് പാലക്കാട്, അടുത്ത മൂന്നാമതായിട്ടാണ് മലപ്പുറം ജില്ല ഉള്ളത്. അടുത്ത ഒരു പോയിന്റ്, കോട്ടക്കൽ ആര്യവൈദ്യശാല സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. പ്രശസ്തമായ കോട്ടക്കൽ ആര്യവൈദ്യശാല സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അടുത്ത പോയിന്റ്, മലയാള സർവകലാശാലയും കാലിക്കറ്റ് സർവകലാശാലയും സ്ഥിതി ചെയ്യുന്നത് ഈ ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയുടെ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. സർവകലാശാല കോഴിക്കോട് ജില്ലേൻ്റെതാണെങ്കിലും പക്ഷെ അത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയുടെ വിമാനത്താവളവും മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് മലയാള സർവകലാശാലയും സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അടുത്തത്, കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനി മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനി എന്ന സ്ഥലമാണ്. ഈ പൊന്നാനി സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അടുത്ത പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനാറിനാണ് മലപ്പുറം ജില്ല രൂപീകൃതമായത്. മലപ്പുറം ജില്ല രൂപീകൃതമാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനാറിനാണ്. അടുത്തത് മലപ്പുറം ജില്ലയുടെ അതിർത്തികളാണ്.
മലപ്പുറം ജില്ലയുടെ അതിർത്തികൾ വടക്ക് ഭാഗം കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളാണ്. മലപ്പുറം ജില്ലയുടെ വടക്ക് ഭാഗം കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളാണ്. തെക്ക് ഭാഗം സൗത്ത് പാലക്കാട്, തൃശ്ശൂർ എന്നീ ജില്ലകളാണ്. മലപ്പുറം ജില്ലയുടെ തെക്ക് ഭാഗം പാലക്കാട്, തൃശ്ശൂർ എന്നീ ജില്ലകളാണ്. പടിഞ്ഞാറ് ഭാഗം അറബിക്കടലാണ്. അറബിക്കടലാണ് മലപ്പുറം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗം. കിഴക്ക് തമിഴ്നാടാണ്. അടുത്ത ഒരു പോയിന്റ്, മലപ്പുറം ജില്ലയിൽ ഏഴ് താലൂക്കുകളും പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളും തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തുകളും പന്ത്രണ്ട് നഗരസഭകളുമാണ് ഉള്ളത്. മലപ്പുറം ജില്ലയിൽ ഏഴ് താലൂക്കുകളും പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളും തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തുകളും പന്ത്രണ്ട് നഗരസഭകളുമാണുള്ളത്. അടുത്ത പോയിന്റ്, മലയാള സാഹിത്യത്തിലെ പ്രശസ്തമായ പല സാഹിത്യകാരന്മാരും വളർന്നത് ഈ ജില്ലയിലാണ്. അതായത് എഴുത്തച്ഛൻ, ഇടശ്ശേരി പോലുള്ള മുതലായവ കുറേ സാഹിത്യകാരന്മാർ ജനിച്ചതും വളർന്നതുമൊക്കെ മലപ്പുറം ജില്ലയിലാണ്. അതുകൊണ്ടാണ് മലയാളം സർവകലാശാല ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. എഴുത്തച്ഛൻ ജനിച്ചത് മലപ്പുറം ജില്ലയിലെ തിരൂർ തുഞ്ചൻ പറമ്പിലാണ്. അവിടെയാണ് മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. അടുത്ത പോയിന്റ്, പ്രശസ്തമായ മമ്പുറം മക്കാമ്, വാഴക്കാട് കണ്ണിയത്ത് ഉസ്താദ് മക്കാമ്, പാണക്കാട് ജുമാ മസ്ജിദ് എന്നിങ്ങനെ തുടങ്ങിയ പ്രശസ്തമായ മക്കാമുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മമ്പുറം മക്കാമ്, വാഴക്കാട് കണ്ണിയത്ത് ഉസ്താദ് മക്കാമ്, പാണക്കാട് ജുമാ മസ്ജിദ് എന്നിവ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അടുത്തത് പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ് പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമായ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഒരു പോയിന്റ്, ഫുട്ബോളിന് ഏറെ ആരാധകരുള്ള പ്രദേശമാണ് മലപ്പുറം ജില്ല. അടുത്ത പോയിന്റ്, പ്രസിദ്ധമായ പയ്യനാട് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ് പ്രസിദ്ധമായ പയ്യനാട് സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് വളരെയധികം പ്രശസ്തമായ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള തേക്ക് മ്യൂസിയമായ നിലമ്പൂർ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്ക് മ്യൂസിയമായ നിലമ്പൂർ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറ മലപ്പുറം ജില്ലയിലാണ്. വളരെയധികം പ്രശസ്തമാണ് ഈ ഒരു തേക്ക് മ്യൂസിയം. അടുത്ത പോയിന്റ്, പ്രശസ്തമായ ഭാരതപ്പുഴ, ചാലിയാർ പുഴ എന്നിവ മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്നുണ്ട്. പ്രശസ്ത നദികളായ ഭാരതപ്പുഴ, ചാലിയാർ പുഴ എന്നിവ മലപ്പുറം ജില്ലയിലൂടെ ഒഴുകുന്നുണ്ട്. അടുത്തത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്.
അടുത്ത പോയിന്റ്, മലപ്പുറം ജില്ലയിൽ പന്ത്രണ്ട് നഗരസഭകളാണ് ഉള്ളത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. ഒന്നാമത്തത് മലപ്പുറം, മഞ്ചേരി, കൊണ്ടോട്ടി, തിരൂർ, പൊന്നാനി, പെരിന്തൽമണ്ണ, നിലമ്പൂർ, കോട്ടക്കൽ, വളാഞ്ചേരി, താനൂർ, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി എന്നിങ്ങനെയുള്ള പന്ത്രണ്ട് നഗരസഭകളാണ്. അടുത്തത് മാപ്പിളപ്പാട്ടിൽ പ്രശസ്തമായ മോയിൻകുട്ടി വൈദ്യരും മലയാള സാഹിത്യത്തിലെ പ്രശസ്ത കവിയായ വള്ളത്തോളും വളർന്നത് മലപ്പുറം ജില്ലയിലാണ്. മാപ്പിളപ്പാട്ടിൽ പ്രശസ്തമായ മോയിൻകുട്ടി വൈദ്യരും മലയാള സാഹിത്യത്തിലെ പ്രശസ്ത കവിയായ വള്ളത്തോളും വളർന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇത്രയും കാര്യങ്ങളാണ് മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മറ്റു ജില്ലകളെക്കുറിച്ചുള്ള വീഡിയോയും ഉടൻ തന്നെ വരുന്നതായിരിക്കും. കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട് എന്നീ ജില്ലകളെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ നേരത്തെ ഇട്ട് കഴിഞ്ഞു. അത് കാണാത്തവർ അതും കൂടി ഒന്ന് കാണുക. അതും വളരെ ഉപകാരപ്രദമാകുന്നതാണ്. ഈ ഒരു വീഡിയോ പി എസ് സി പരീക്ഷകൾക്കും സ്കൂൾ ക്വിസുകൾക്കും ഉപകാരപ്രദമാണ്. ഇതിൽ ഞാനൊരു ബോണസ് ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ട്. ആ ബോണസ് ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്: മലപ്പുറം ജില്ലയുടെ ഇപ്പോഴത്തെ ജില്ലാ കളക്ടർ ആരാണ്? ഇതാണ് ചോദ്യം. മലപ്പുറം ജില്ലയുടെ ഇപ്പോഴത്തെ ജില്ലാ കളക്ടർ ആരാണ്? അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.